ും എക്കാലത്തും ഓർമ്മിക്കാൻ കഴിയും വിധം ഏറ്റവും ആരോഗ്യകരമായ ജനാധിപത്യ സംവാദത്തിന്റെ ഒരു വാതിൽ നേരിട്ടത് എന്നതാണ് ആദ്യം മുതൽ അവസാനം വരെയും ഈ തിരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിനിൽ ഇടതുപക്ഷം പറഞ്ഞിരുന്നത് നാനെയും ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത് എന്നാണ് നാടിന്റെ വികസന സാധ്യത നാടിന്റെ വികസന പ്രശ്നങ്ങൾ ജനങ്ങൾ നിലനിർത്തുന്ന പ്രശ്നങ്ങൾ ജനങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ഗുണലഭിക്കുന്ന ക്ഷേമ പദ്ധതികൾ അത്തരം കാര്യങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത് എന്നതാണ് ആദ്യം ആ നിലപാടാണ് നാം ഉയർത്തിപ്പിടിച്ചത് പക്ഷെ എന്റെ അത്ര നമ്മെത്തുന്നവർ പലപ്പോഴും വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചു വിവാദങ്ങളിലേക്ക് ഈ നാടിനെ തള്ളിയിടാൻ ശ്രമിച്ചു വിദ്വേഷം വിതയ്ക്കാൻ ശ്രമിച്ചു സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചു പക്ഷെ ഇടതുപക്ഷം അതിലൊന്നും പിടിച്ചു മാത്രമല്ല അത്തരം നീക്കങ്ങളെ ഈ ഈ നാട് ജനാധിപത്യത്തിന്റെ ഉന്നതമായ മൂല്യങ്ങൾ നാം ജനാധിപത്യ മൂല്യങ്ങളാണ് മതനിരപേക്ഷ മൂല്യങ്ങളാണ് സാഹോദര്യമാണ് മറിച്ച് വിദ്വേഷത്തിന്റെ വിറ്റവിൻ ശ്രമിക്കുന്നവർ വിവാദങ്ങളും ശ്രമിക്കുന്നവർ വ്യക്തം നടത്തുന്നവർ അവരോട് ഇടതുപക്ഷത്തിന് പറയാനൊരു വാക്യേ ഉള്ളൂ പതിറ്റാണ്ടുകൾക്ക് മുൻപ് മലയാള നാടകവേദിക്ക് ഈ നാട് എന്റെ നിലപ്പോൾ നൽകിയ സംഭാവന എഴുതിയ നാടകത്തിന്റെ പേര് ഇജ് നല്ല മനുഷ്യനാകാൻ നോക്കാം എല്ലാവരും നല്ല മനുഷ്യരാകുക നല്ല മനുഷ്യർ എല്ലായ്പ്പോഴും ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും പ്രതിനിധാനം ചെയ്യും ഉയർത്തിപ്പിടിക്കും അതുകൊണ്ട് വൈകിയെങ്കിലും സുഹൃത്തു തന്നെ എല്ലാവരും നല്ല മനുഷ്യരാകാൻ ശ്രമിക്കുക വിവാദങ്ങളെ ഒഴിവാക്കി നാടിന് പുറമുള്ള കാര്യങ്ങളായി കടന്നു വരിക എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല നേരത്തെ സൂചിപ്പിച്ച ഈ നാടിനെ ലോക നിലവാരത്തിലേക്ക് ആനയിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കമ്മീഷന്റെ മഹായ നേട്ടങ്ങൾ കേരളത്തിൽ മാത്രമാണ് ആയിരത്തി അറുനൂറ് പ്രതിമാസ പെൻഷൻ നൽകുന്നത് ലക്ഷം മനുഷ്യരുടെ ജീവിതത്തിൽ കടന്നു വരികയാണ് അത് കൈക്കൂലിയാണെന്ന് പറയുന്നവരാണ് ഈ നാട് കണക്കുപാദിക്കാൻ എന്ന കാര്യത്തിൽ സംശയമില്ല ഞങ്ങൾ പറയുമ്പോൾ ഇനി ഒരിക്കലും പ്രവർത്തിക്കും വരാതിരിക്കാൻ ഇനിയും ക്ഷേമ പെൻഷനുകൾ വർദ്ധിക്കാൻ ബാക്കിയുള്ളവർക്ക് കൂടി വീട് നമ്മുടെ പള്ളിക്കൂടങ്ങളും ആശുപത്രികളും ലോക നിലവാരത്തിലാകാൻ ഇടതുപക്ഷം കൂടുതൽ ചരിത്ര ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇടതുപക്ഷത്തെ കൂടുതൽ കരുത്തുള്ളതാക്കി മാറ്റേണ്ടതുണ്ട് ഉപയോഗിക്കേണ്ടതുണ്ട് എന്ന രാഷ്ട്രീയമാണ് നാം ജനങ്ങളുടെ മുൻപാകെ അവതരിപ്പിച്ചത് അതോടൊപ്പം വന്യജീവി ആക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യാനുള്ള ജനകീയ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാനും ഇടതുപക്ഷം മനധിമിഷൻ അറച്ചു ഈ നാട്ടെ ഇടതുപക്ഷത്തിന്റെ പിന്നിലേക്കുന്ന ആവേശകരമായ ഈ കാഴ്ച ഒരു കാര്യം ഉറപ്പുവരുത്തുന്നുണ്ട് നാളെ കേരളം കൂടുതൽ കൂടുതൽ അഭിമാനകരമായ ഇടത്ത് ലോകം കാണും കേരളം കേരളത്തിലേക്ക് ലോകത്തിന്റെ കണ്ണുകൾ കൂടുതൽ പതിയും നമ്മുടെ നാട് കുറൂതൽ വളരേണ്ടതുണ്ട് വികസന സാധ്യതകൾ ഉപയോഗിക്കേണ്ടതുണ്ട് അനുയോജ്യവും ശാസ്ത്രീയവും പ്രായോഗികവുമായ വികസന ബന്ധാവിൽ നിലമ്പൂരിനെ നയിക്കാനുള്ള ആദ്യ ചുമട് ആദ്യ ചുമടായി ഈ തിരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷ വിജയം വിജയമാണും എന്ന് നമുക്ക് ഉറപ്പിക്കാം കേരളത്തിന്റെ നാളെയെ കരുതി ഇടതുപക്ഷ വിജയം ഉറപ്പുവരുത്താൻ ഒരുങ്ങിയെത്തിയ ഇടക്കൂട്ടിലെ പ്രിയ ജനങ്ങളെ നമുക്കിനി ഒരുമിച്ചവനെ ഈ നാടിനെ ഏറ്റവും അഭിമുഖ നിൽപ്പിച്ച പോരാട്ടത്തിൽ നമ്മുടെ അടയാളം നക്ഷത്രം അത് ഈ നാടിന്റെ അഭിമാനത്തിന്റെ അടയാളമാണ് ഈ യും അഭ്യർത്ഥിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ കൂടിയ പ്രിയ സഹോദരികളെല്ലാം സ്നേഹപൂർവം അഭിവാദ്യം ചെയ്തുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു നമ്മൾ ഒരുമിച്ച് മത്സരിക്കാം നമ്മൾ 真他妈的！